വൈക്കം കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വൈക്കത്തിന്റെ തെക്കേ അറ്റത്തെ അപ്പർ കുട്ടനാടൻ ഏരിയ എന്നും അറിയപ്പെടുന്നു. ഈ കുട്ടനാട് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയല്ലേ? പിന്നെ എങ്ങനെ വൈക്കം അപ്പർ കുട്ടനാട് ഏരിയ ആകും? വൈക്കം കോട്ടയം ജില്ലയിലല്ലേ? അതൊരു സംശയം. വൈക്കം ടു കുമരകം. കുമരകം ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ടല്ലേ? അവിടെ എന്ത് വികസനമാണ് ശരിക്കും പറഞ്ഞാൽ വന്നിട്ടുള്ളത്? കുമരകത്തെ എല്ലാവരും അവഗണിക്കുകയാണോ? ബോട്ടിങ്, ഫിഷിങ്, പിന്നെ പക്ഷി സങ്കേതങ്ങൾ, ഇതൊക്കെയാണ് കുമരകത്ത് മെയിനായിട്ടുള്ളത്. വൈക്കം വെച്ചൂർ റൂട്ടിൽ ഏറ്റവും കൂടുതൽ KSRTC ഓടുന്നത് ആലപ്പുഴയ്ക്കാണ്. സ്വന്തം ജില്ലയായ കോട്ടയം കുമരകം ഭാഗത്തേക്ക് KSRTC വളരെ ചുരുക്കം ചില സർവീസുകൾ മാത്രമേ നടത്തുന്നുള്ളൂ. അതവർക്ക് നഷ്ടമാണെന്നാണ് പറയുന്നത്. എങ്ങനെ നഷ്ടം വരാതിരിക്കും? ആലപ്പുഴ ജില്ലയെ ദേശസാൽകൃതമായി പ്രഖ്യാപിച്ചില്ലേ? എന്നിട്ടോ ആലപ്പുഴ ജില്ലയിൽ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും പ്രൈവറ്റ് ബസ് ഓടുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ മൊത്തമായി KSRTCക്ക് വിട്ടുകൊടുക്കണമായിരുന്നു. അതെന്തുകൊണ്ട് ചെയ്തില്ല? എന്നിട്ട് വൈക്കത്ത് നിന്നും കുമരകത്തേക്ക് ബസ്സുകൾ കുറവും. വൈക്കത്ത് നിന്നും കുമരകത്തേക്ക് പ്രൈവറ്റ് ബസ് പോകുന്നുണ്ട്, ശരിയാണ്. പക്ഷേ എല്ലാ പ്രൈവറ്റ് ബസ്സും കുമരകം വരെ പോകില്ല. അതായത് ആലപ്പുഴ ജില്ലയിലെ ചില സ്ഥലങ്ങളിൽ പ്രൈവറ്റ് ബസ് ഓടുന്നുണ്ടല്ലോ. അത് ബണ്ട് റോഡ് മുതൽ കുമരകം വരെ ചേർത്തലക്കാരുടെ പ്രൈവറ്റ് ബസ്സാണ് ഓടുന്നത്. അതെന്തിനാണ്? ആലപ്പുഴ ജില്ലയെ മൊത്തം KSRTCക്ക് വിട്ടു കൊടുക്കണം. എന്നിട്ട് വൈക്കത്ത് നിന്നും കുമരകത്തേക്ക് അപ്പോൾ KSRTCക്കും പ്രൈവറ്റിനും നല്ല ലാഭത്തിൽ ഓടാൻ കഴിയും.